ഇന്നലെ പറഞ്ഞത് നമ്മുടെ ശ്രുതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുള്ള കാര്യമാണ്. അപ്പോൾ റിവ്യൂവിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആന്റണിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് സച്ചിയുടെ പേരിൽ എല്ലാ കാര്യങ്ങളും എടുത്തിട്ടത്? സച്ചിക്ക് എനിക്ക് മുൻവൈരാഗ്യമുണ്ട്, അപ്പം ഞാൻ എന്നെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സച്ചിയുടെ പേര് തന്നെ പറയുമെന്ന് പറയാം. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടാണെങ്കിലോ നമ്മുടെ സച്ചിയെ ഇറക്കുകയാണ്, അതിന് പകരമായിട്ട് ആന്റണിയെ കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കാരണമായിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ കൊടുത്ത ശ്രുതിയാണെന്നുള്ള രഹസ്യം അവിടെ വെച്ചിട്ട് പോലീസുകാർക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ പോലീസുകാർ പറയുകയാണ്, എന്തായാലും സച്ചി ഇറങ്ങി, സച്ചിയുടെ വീട്ടിലുള്ള ശ്രുതി എന്ന് പറഞ്ഞ പെണ്ണുണ്ടല്ലോ, അവരൊരു ലേഡി കോൺസ്റ്റബിളുമായിട്ട് ചെന്നിട്ട് ചെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയോട് പറയണം, ഒരു കാര്യം ചെയ്, നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം സ്ത്രീയോട് പറയും, അതിനുശേഷം ഞങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ എന്ന് പറയണം. അപ്പോൾ സച്ചി അതുവരെ ഇതുവരെ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ സച്ചിയോട് രേവതി പറയും, എന്നാലും സച്ചേട്ടാ ശ്രുതിയെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ സച്ചി പറയാം, അത് ശരി, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അവൾക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നില്ല, ഇവളെ പോലുള്ളവരൊന്നും വെച്ച് പൊറുപ്പിക്കരുത്. അത് ശരിയാ സച്ചേട്ടാ, സച്ചേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു കുറ്റബോധവും ഇല്ല, ഒരു അഹങ്കാരത്തിനൊരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞിട്ട് രേവതി നേരെ വീട്ടിലേക്ക് പോവാണ്. രേവതി നേരെ വീട്ടിൽ ചെന്നിട്ട് ശ്രുതിയെ വിളിച്ചു, ശ്രുതി ഇവിടേക്ക് വാന്ന് പറഞ്ഞിട്ട് വിളിക്കണം. ശ്രുതി ഇറങ്ങി ചെല്ലുകയാണ്. എന്താ, എന്തിനാ നിങ്ങളെന്നെ വിളിച്ചത്? ശ്രുതി, നിങ്ങളുടെ അഭിനയം വളരെ നല്ല അഭിനയമാണ് നിങ്ങൾ കാഴ്ചവെക്കുന്നത്. നിങ്ങൾ നുണ പറയും, ശരിയാണ്, നുണയ്ക്ക് മീതെ നുണയൊക്കെ പറയും, പക്ഷെ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ശ്രുതി പറയും, ഇവളെന്തിനാണ് ഇവൻ്റെ കെട്ടിയോൻ കിടന്ന് അലറുന്ന പോലെ കിടന്ന് അലറുന്നത്? നിന്റെ കെട്ടിയോനാണല്ലോ റൗഡി, നീ ഇപ്പം എന്താ റൗഡി ചെയ്യോ? എൻ്റെ കെട്ടിയോനൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യയാണ് റൗഡി. എന്തൊക്കെയാ നീ പറയുന്നത്? അപ്പോഴേക്ക് ചന്ദ്ര വരികയാണ്, എന്തിനാ നീ ഇങ്ങനെ കിടന്ന് അലറുന്നത്? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വല്ല അറിവുണ്ടോ? അതായത് സച്ചേട്ടന് കൊടുക്കാനായിട്ട് ശ്രുതിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നല്ലോ. ഏ സച്ചി എന്തിനാ ഞാൻ കൊടുക്കുന്നത്? സച്ചി തെറ്റിന് സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? ശരി തന്നെയാണ്, ആന്റണി ഡാൻസ് ക്ലാസ് വെച്ചിട്ട് ഒരു തെറ്റ് പറ്റി, ശരി തന്നെയാണ്. ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി, അതിന് കോമ്പൻസേഷൻ ചോദിച്ചവരെ ചെന്നടിച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നു, അതിനിപ്പോൾ എന്താ എന്നോടെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? മതി ശ്രുതി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ശ്രീകാന്തേ, നിനക്കൊരു കാര്യം അറിയാമോ? ഈ ചെയ്തു കൂട്ടിയതെല്ലാം ശ്രുതിയാണ്. ശ്രുതി ചേച്ചിയോ എന്ത് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെന്ന്? അവിടെ ആൾക്കാരെ വിട്ട് തല്ലിച്ചതും ഒക്കെ ശ്രുതിയാണ്. ഇത് കേട്ട് ശ്രുതിയും ബാക്കി എല്ലാവരും അങ്ങ് ഞെട്ടുകയാണ്. അപ്പോഴേക്കും എടുത്ത വഴിക്ക് ശ്രുതി പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത്, ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, എന്തിനാ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? നിങ്ങൾ നല്ല നുണച്ചിയാണെന്നറിയാം, ആൻറ്റി അമ്മ പറയുന്ന പോലെ തന്നെ നുണയിൽ ജീവിച്ച് നുണയിൽ വളർന്നവരാണ് നിങ്ങൾ. എൻ്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ കരഞ്ഞ് കാല് പിടിക്കുന്ന സമയത്ത് അപ്പം പോലും നിങ്ങളുടെ മനസ്സിൽ ഒന്ന് പതറിയ പോലുമില്ല, നിങ്ങൾക്ക് സത്യം പറയണമെന്ന് തോന്നിയതുമില്ല. എന്ത് സത്യം പറയാൻ, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. ഈ ആവശ്യമില്ല സച്ച് ചെയ്ത് തെറ്റിനെ എൻ്റെ മണ്ടയ്ക്ക് കൊണ്ടിടരുത്. ഇനി നിങ്ങൾ നുണ പറയാനായിട്ട് ഇങ്ങനെ കാണിക്കരുതെന്ന് പറയണേ. അപ്പോൾ എൻ്റെ ഭാര്യ അതും ഇതും പറയാൻ നിൽക്കരുത്. നിൻ്റെ ഭർത്താവ് ഒരു റൗഡിയാണ്, അവൻ പലതും കാണിക്കും, അവൻ്റെ തെറ്റുകളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനായിട്ട് നീ വിചാരിക്കരുത്. എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്കെന്ത് യോഗ്യതയുള്ളത്? എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇനി മിണ്ടിപ്പോരുത്, പല്ല് നിലത്ത് വീഴുമെന്ന് പറയണം. അമ്മ ഇതൊക്കെ കേൾക്കുന്നില്ലേ അമ്മേ? എൻ്റെ ഭാര്യ അതുപോലെ ചെയ്തു എന്ന്, അവളങ്ങനെയൊക്കെ ചെയ്യുമോ? ഇത് തന്നെ ഓവറായിട്ട് അമ്മയ്ക്ക് തോന്നില്ലേ?
രേവതി, നീ പറയുന്ന പോലെ ഇവള് വെറും ഫ്രോഡ് തന്നെയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഒരിക്കലും അവളിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല നിന്റെ കെട്ടിയവനല്ലേ അവരോട് ഇന്ന് സംസാരിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, അപ്പൊ അവരല്ലേ ഇങ്ങനെ ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പൊ ചന്ദ്രയോട് നമ്മുടെ രേവതി പറയാണ്, അമ്മ അങ്ങനെയൊക്കെ വിശ്വസിച്ചോ, പക്ഷേ ഇതെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത് ഇവളാണെന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയാണ്, അങ്ങനെ പറയാൻ മാത്രം എന്ത് തെളിവാ നിങ്ങളുടെ കയ്യിലുള്ളത്? ഞാനാണിങ്ങനെ ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ തെളിവല്ലേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. ദേ ഇപ്പൊ തെളിവ് വരും, ഞാൻ ചോദിക്കുമ്പോഴേ നിങ്ങൾക്ക് ടെൻഷനായിട്ടുള്ളൂ. പോലീസ് ഇപ്പോൾ വരുമെന്ന് പറയണേ. അപ്പൊ തന്നെ പോലീസ് വരികയാണെ. പോലീസുകാരെ കണ്ട ശ്രുതിയാണെങ്കിൽ ഞെട്ടി പോവാണേ. ഈ സമയത്ത് പോലീസുകാർ ചോദിക്കുകയാണ്, ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി? ആ ഞാനാണെന്ന് പറയുകയാണേ. അപ്പോൾ ആ എങ്കിലേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങൾ വന്നത്, വന്നോളൂ എന്ന് പറയണേ. കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് അറിയാനായിട്ടാണ് വന്നതെന്ന് പറയണം. അറസ്റ്റ് ഉണ്ടാവുമെന്ന് പറയാം. അയ്യോ മാഡം, എൻ്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്തേ ഇവളും ഇവളെ ഭർത്താവും കൂടെ കെട്ടിച്ചമത്താവനേ സാധ്യതയുള്ളൂ. പിന്നെ നിങ്ങളുടെ അനു അനിയനായിട്ടുള്ള സച്ചിയോ രേവതിയോ ഒന്നും അല്ല, ആന്റണി എന്ന് പറയുന്ന ഗുണ്ടയാണ് പറഞ്ഞിരിക്കുന്നത്. ആന്റണി ആളെ വെച്ച് അടിച്ചിരിക്കുന്നത് ഇവർ കൊട്ടേഷൻ കൊടുത്തിട്ടാണ് അവനെ അടിച്ചതെന്ന് പറയുകയാണേ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ശ്രുതി നീ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്, സത്യം പറ, നീ ചെയ്തത് തന്നെയാണോ എന്ന് ചോദിക്കണം. ഈ സമയം ശ്രുതി പറയാണ്, അങ്കിളെ അത് പിന്നെ ഞാൻ ആന്റണിയെ കണ്ടിരുന്നു, എങ്ങനെയെങ്കിലും ആ പയ്യൻ്റെ വീട്ടിലും പെണ്ണിൻ്റെ വീട്ടിലും പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടാണ് ഞാൻ അവനോട് പറഞ്ഞത്. പക്ഷേ ഇതുപോലെ ആളെ വെച്ച് അടിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അങ്കിളെ എന്ന് പറയണേ. എന്ത്, നീ ആളെ വെച്ച് അടിക്കാൻ പറഞ്ഞിട്ടില്ലെന്നോ? പക്ഷെ നീ അവനെ പോയി കണ്ടു, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളത് സത്യമാണെന്ന് ചോദിക്കുകയാണ്. അങ്കിളെ ഞാൻ ആളെ വെച്ച് അടിക്കാൻ പറഞ്ഞിട്ടില്ല അങ്കിളെന്ന് പറയണേ. നീ ഇനിയെങ്കിലും ആളെ വെച്ച് അടിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. എടി വൃത്തികെട്ടുള്ള എടി കള്ളി, നീ ഒരു കള്ളിയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇതുമാതിരി നീ ആൾക്കാരെ കൊട്ടേഷൻ കൊടുക്കുന്ന പരിപാടിയൊക്കെ നിന്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ആൻറ്റി ഞാൻ കൊട്ടേഷനൊന്നും കൊടുത്തിട്ടില്ല, അവനോടൊന്ന് സംസാരിക്കാനേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അവൻ വലിയ മന്ത്രി എം എൽ എ കാണല്ലോ, നിന്നോട് പറഞ്ഞ ഉടനെ റെഡിയാക്കി തരാൻ. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് പറയണേ, ഏട്ടത്തി പറയുന്നതിൽ ചെറിയ ന്യായമെങ്കിലും ഉണ്ടോ? ഏട്ടത്തി എന്തൊക്കെയാ പറഞ്ഞു പറഞ്ഞത്? ലോകത്തുള്ള എല്ലാ തെമ്മാടിത്തരമുള്ള ഗുണ്ടയാണ് ആന്റണി. അവനെ വിട്ടിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാരോടും ചെക്കൻ്റെ വീട്ടുകാരോടും സംസാരിക്കാൻ പറഞ്ഞിരിക്കുന്നു. സംസാരിച്ചു തന്നെ. എന്നിട്ട് പോലീസ് വന്ന് സച്ചി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴും ചേച്ചി ഒരു അക്ഷരം മിണ്ടാതെ നിന്നില്ലേ? അറിഞ്ഞതായിട്ട് പോലും നിങ്ങൾ ഭാവിച്ചില്ലല്ലോ. വർഷയ്ക്കും അപ്പൊ ദേഷ്യം വന്നിട്ടോ. വർഷം പറ, ഒരു കുറ്റബോധമെങ്കിലും തോന്നായിരുന്നു സച്ചേട്ടനെ അറസ്റ്റ് ചെയ്തിട്ട് പോകുമ്പോൾ. നീ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തു കഴിഞ്ഞു, നീ കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കഴിഞ്ഞ തവണ നീ എന്നോട് വാക്ക് തന്നതാ, ഒരിക്കലും ഞാൻ ഈ അടുത്ത പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് വരില്ല എന്നുള്ളത്. എന്നിട്ട് കർപ്പൂരത്തിൽ തൊട്ട് നീ സത്യം ചെയ്തിട്ട് പിന്നെയും നുണയ്ക്ക് മീതെ നുണ. നീ എന്തിനാണ് ആന്റണിയുടെ അടുത്തേക്ക് പോയത്? നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, പിന്നെ ഞാൻ എന്താ അങ്കിൾ ചെയ്യേണ്ടത്? ഞാൻ ആന്റിക്ക് വേണ്ടിയിട്ടാണ് പോയത്, എന്നെ നിലയ്ക്ക് പിടിച്ചിടണമെന്ന് വേണ്ടടാ ശ്രുതി. ശ്രുതി നിനക്കിതിൽ വല്ല ബന്ധമുണ്ടോ? എനിക്കറിയില്ലമ്മേ. ആന്റി എന്നോട് പത്ത് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് പറഞ്ഞു. എന്നോട് പത്ത് ലക്ഷം രൂപ ചോദിക്കുന്നത് നേരെ നിറയുള്ള കാര്യമാണോ? ഞാനാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചത്? ആന്റിയുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടി ഗർഭിണിയാണ്, ഞാനെന്തിനാ കോമ്പൻസേഷൻ തരേണ്ടത്? പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആന്റിയുടെ അടുത്ത് അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിച്ച പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വേറെ വഴിയൊന്നുമില്ലാതെ ആന്റണി ചെന്ന് കാണാമെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇതൊന്ന് ഒത്തുതീർപ്പാക്കാനായിട്ടാണ് അവനോട് പറഞ്ഞത്, അല്ലാതെ ആരെയും ചെന്ന് അടിക്കാനൊന്നുമല്ല ഞാൻ അവനോട് പറഞ്ഞത്. ഇനി ഇത് ന്യായമല്ലേ ഇരുന്നോട്ടെ, ശരിയാണ്, പക്ഷേ സച്ചിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോയ സമയത്ത് നീ എന്താ പറയാതിരുന്നത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി തല താഴ്ത്തുകയാണ്. ഈ സമയത്ത് പോലീസുകാർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ തന്നെ ഇങ്ങനെ ചോദ്യം പറച്ചില്ലേ, ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ, എന്തായാലും ഈ പെൺകുട്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ മരുമകളെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കാണ് നാണക്കേട്, ഞങ്ങളോട് എത്തിച്ചാൽ മതിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പോലീസ് പറയാം, അതൊന്നും പറ്റില്ല, ഇത് നിയമ നിയമത്തിന്റെ വഴി കൂടെ തന്നെ പോകണം, ഇവരിത് ചെയ്യുന്നതിന് മുമ്പേ ആലോചിക്കണം, എന്തായാലും ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് പോലീസിന് ശ്രുതി ഓടി ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയുണ്ട്. ശ്രുതി ഞാൻ പോവില്ല ശ്രുതി, എന്നെ കൊണ്ടുപോലെന്ന് പറയും പറയണം. അപ്പൊ ശ്രുതി പറയാ, അത് പിന്നെ അവളെ ഞാൻ കൊണ്ടുവന്നാൽ മതിയോ, ഞാൻ കൊണ്ടുവന്ന കൊണ്ടുവരാം, നീ വക്കീലിനെ കാണുകയോ കാണാതിരിക്കുക എന്തോ ചെയ്തോ, പക്ഷേ ഈ പെൺകുട്ടിയെ ഞങ്ങൾക്കിപ്പോൾ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നുകൊണ്ട് പോലീസ് പിടിച്ചു വലിച്ചാൽ കൊണ്ടുപോവാണ്. മാഡം എന്നെ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് കരയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ മകൻ ആദ്യം ഉണ്ടല്ലോ, അവനോടി ഒന്ന് ശ്രുതിയെ കെട്ടിപ്പിടിക്കണം, ആൻറ്റിയെ കൊണ്ടുപോലെ ആൻറ്റി പോലെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ചന്ദ്ര പറയും, ഇവൻ എന്താണ് ആര് പോലീസ് ഉണ്ടല്ലോ അവർ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന രേവതി ആണെങ്കിൽ കൊച്ചിനെ പിടിച്ച് മാറ്റുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, ശ്രുതി നീ കൂടെ പോ. ഞാനോ, എന്നെ വിളിച്ചിട്ടില്ലല്ലോ, അവളല്ലേ വിളിച്ചിരിക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ അവള് പോയാ പോരെ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയും, എടാ നിന്റെ ഭാര്യയല്ലേ പിടിച്ചോണ്ട് പോകുന്നത്, നീ ഒന്ന് ചെല്ല്, നീ പോലീസ് സ്റ്റേഷനിൽ ചെല്ലടാന്ന് പറഞ്ഞിട്ട് തള്ളി വിടുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണേടാ നീ എങ്ങും പോകുന്നു വേണ്ട, നീ അവിടെ ചെന്ന് കഴിഞ്ഞാലേ ഇനി നിന്നെ പിടിച്ച് ഉള്ളിലിടും, അത് മാത്രമല്ല അവൾ ചെയ്ത തെറ്റിനെ അവള് തന്നെ അനുഭവിക്കട്ടെ, അല്ലാതെ നീ എന്തിനാണ് കൂടെ പോകുന്നത്? അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാതെ, ചന്ദ്ര എൻ്റെ വായിരിക്കുന്നത് നീ കേൾക്കരുത്, നീ ചെല്ലടാ, നിന്റെ ഭാര്യ പോലീസ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങനെ വിടുകയാണ്. അപ്പൊ നമ്മുടെ ശ്രുതിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നീയാണല്ലേ ശ്രുതി, ഉം എല്ലാ കാര്യം ആന്റണി കൃത്യമായിട്ട് പറഞ്ഞു എന്ന് പറയണേ. അപ്പൊ ആന്റണി നോക്കിയിട്ട് ശ്രുതി ഇങ്ങനെ രൂക്ഷമായിട്ട് പറയണേടാ, വൃത്തികെട്ടവനെ നീ എന്നെ പെടുത്തിയല്ലേടാ എന്ന് പറയണേ. അപ്പൊ ഞാനാരും തല്ലാൻ പറഞ്ഞിട്ടില്ല സാർ, നീ കൂടുതലൊന്നും പറയണ്ട സാർ, ഏത് ടൈപ്പാണെന്നുള്ള ഇവനൊന്ന് മനസ്സിലായല്ലോ, ഇവനാണെങ്കിൽ കള്ളനുമാണ് പിടിച്ചുപറിക്കാരനുമാണ്, ഇപ്പൊ എന്തോ ഫിനാൻസ് കമ്പനിയൊക്കെ നടത്തിയിട്ട് അവിടെയും കള്ളക്കണക്കിൽ പലിശ ഇടപാട് നടത്തുന്ന ഒരുത്തനാണ് ഇവൻ, ഇവനെയൊക്കെ വിശ്വസിച്ചിട്ട് ഒരു വീട്ടിലേക്ക് പറഞ്ഞു വിടാന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നീയും അവനും തമ്മിൽ ഇതിലും കൂടുതൽ ബന്ധം ഉണ്ടാവണല്ലോ. അയ്യോ സാർ, എനിക്കും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഞാൻ അവന് പലതവണയായിട്ട് പലിശയ്ക്ക് പൈസ മേടിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു ബന്ധവും എനിക്കും അവനും തമ്മിലില്ല. പിന്നെ നീ എന്തിനാ ഒത്തുതീർപ്പ് ഉണ്ടാക്കാനായിട്ട് വിട്ടത്? എൻ്റെ അമ്മായിയമ്മയുടെ ഒരു പത്ത് ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കാനായിട്ട് പറഞ്ഞു, എനിക്ക് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന് പറയാണ്. അപ്പം അവനോട് പറഞ്ഞു ഒത്തുതീർപ്പാക്കാനായിട്ടാണ് ഞാൻ പോയത്, പക്ഷെ ഇവൻ ചെന്ന് തല്ലുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല സാറേ. അപ്പോൾ സച്ചി പറയാ, എന്നാലും പാറെടുത്തി നിങ്ങൾ ഇത്രയും വലിയ കേടിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോഴേക്കും ഇൻസ്പെക്ടർ പറയും, നീ ഒന്നും മിണ്ടായിരിക്കും, ഞങ്ങൾ ചോദിക്കുന്ന കേട്ടില്ലേ. അപ്പോഴേക്കും ശ്രുതി ശ്രുതി പറയാണ്, സാർ സത്യമാണ് സാർ പറയുന്നത്, അവളൊരിക്കലും അങ്ങനെ ചെയ്യുന്ന ആളല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ബിസിനസ്സുകാരാ. ബിസിനസ്സുകാരോ? എന്ത് ബിസിനസ്? അത് പിന്നെ അപ്പോഴേക്കും സച്ചി പറയാം പാത്രക്കട വെച്ചിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതി പറയാ പാത്രക്കടയൊന്നുമല്ല സാർ, ഞങ്ങൾ ഹോം അപ്ലയൻസസിൻ്റെ ഷോറൂമാണ് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഇതുപോലുള്ള വയലൻസ് ഒന്നും ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കണം, അല്ല ഈ പെൺകുട്ടിയും താൻ തമ്മിലുള്ള ബന്ധം? എൻ്റെ ഭാര്യയാണ് സാർ. ഓ, അപ്പോൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണല്ലേ ഈ പരിപാടി ഒപ്പിച്ചിരിക്കുന്നത്? അയ്യോ അല്ല സാർ, ഞാനിതിൽ പെട്ടിട്ടൊന്നുമില്ല, ഇതിലെ ശ്രുതിയുടെ മാത്രം ബുദ്ധിയാണ്, എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നോക്ക് സാർ, ഞാൻ വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, എനിക്ക് എന്തോരം വിദ്യാഭ്യാസം ഉണ്ടെന്ന് സാറിന് അറിയോ? എന്നിട്ട് ആ കാർഡ് എടുത്ത് നീട്ടാണ്. അപ്പോൾ സാറ് പറയാ, ആ എന്ത് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു തെറ്റ് ചെയ്യില്ലേ, ഇപ്പം എന്തായാലും വൈറ്റ് കോളർ ജോബിലിരിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നത്, അല്ലാതെ ഇങ്ങനെയുള്ള ആളുകളല്ല. അപ്പം നമ്മുടെ സച്ചി പറയാ, സത്യം, ഇവന് ഇങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല, ഇവൻ ഭയങ്കര പേടിത്തൊണ്ടനാണ് സാറേ. അപ്പോഴേക്ക് രേവതി പറയാം, സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ ശ്രുതി വീണ്ടും വന്നിട്ട് പറയാം, സാറിനെ അറസ്റ്റ് ചെയ്യരുത് സാർ, ഞാനൊരു തെറ്റും ചെയ്തില്ല, അറിയാതെ വന്ന് പെട്ടുപോയതാ, ഇവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ കടം മേടിച്ചിട്ടുണ്ട്, അപ്പം ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്, അപ്പം ആ സമയത്ത് മറിക്കാൻ വേണ്ടിയിട്ട് കാശ് വേണമായിരുന്നു, അപ്പം ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു, അങ്ങനെയുള്ള പരിചയം മാത്രമേ എനിക്കുള്ളൂ, ഈ സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ എന്താ പറയുക, പോലീസുകാരൻ പറയാ, പൈസ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം മാത്രം നടത്തുക, അല്ലാതെ ഇവനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊഴി തന്നു കഴിഞ്ഞു, അവന് ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, അവനാണ് കൊട്ടേഷൻ തന്ന, നിങ്ങളാണ് കൊട്ടേഷൻ കൊടുത്തതെന്നുള്ളത് നിങ്ങളുടെ പേരും കൂടെ എഴുതി ചേർത്തേ മതിയാവുള്ളൂ, അങ്ങനെയൊന്നും ചെയ്യല്ലേ സാർ എന്നുകൊണ്ട് ശ്രുതി കരയാണേ. ഇത് പറയുക കണ്ട രേവതിയുടെ മനസ്സലിയാണ് കേട്ടോ. സച്ചേട്ടാ, ശ്രുതി കരയുന്ന കണ്ടിട്ട് എനിക്ക് മനസ്സിന് സഹിക്കുന്നില്ല. എൻ്റെ പൊന്നു രേവതി, നമ്മളുടെ ഒരു രീതിയിലുള്ള കരുണ അവൾ കാണിച്ചിട്ടില്ല, പിന്നെ നീ എന്തിനാണ് കിടന്ന് കരുണ കാണിക്കുന്നത്? അതല്ല, നമ്മുടെ കുടുംബത്തിലെ പെണ്ണാണല്ലോ ശ്രുതി, അപ്പോൾ ഇവള് പോലീസ് സ്റ്റേഷനിൽ കയറി എഫ് I R ഒക്കെ എഴുതി കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനൊരു നാണക്കേടല്ലേ, അച്ഛന് വിഷമാവില്ലെന്ന് പറയണത്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്കും ഉത്തരം മുട്ടിപ്പോവാണ്. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ് കേട്ടോ. വർഷയാണെങ്കിൽ ശ്രീകാന്തിനോട് പറയാം, പിന്നെ എന്നാലും നിന്റെ ഏടത്തി ഇത്രയും കേടിയാണെന്ന് നീ വിചാരിച്ചില്ല കേട്ടോ. നോണയൊക്കെ പറയുന്നത് ഓക്കെ, പക്ഷേ ആളെയൊക്കെ തല്ലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഏട്ടത്തി ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സച്ചിയെ പിടിച്ചുകൊണ്ട് പോലീസ് പോകുന്ന സമയത്തും ഏട്ടത്തി ഒരക്ഷരം പറയാൻ നിന്നല്ലോ എന്നാണ്. ഈ സമയത്ത് നമ്മുടെ ആദ്യം ഓടി വന്നിട്ട് പറയാം, അപ്പം പിന്നെ ആൻറ്റിയെ പോലീസുകാർ വിടില്ലേ, ആൻറ്റിയെ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരുമോ? ഈ സമയത്ത് രവീന്ദ്രൻ പറയാ, ഇല്ല മോനെ, നീ വിഷമിക്കൊന്നും വേണ്ട, ആൻറ്റിയെ പോലീസുകാർ വിടൂ കേട്ടോ, മോനൊന്നുകൊണ്ടും വിഷമിക്കൊന്നും വേണ്ട. കൊച്ചിൻ്റെ ഉള്ളിൽ നല്ല ആദ്യമുണ്ട് കേട്ടോ, കൊച്ചിൻ്റെ അമ്മയാണല്ലോ, പക്ഷെ അവനത് പറയാനൊന്നും പറ്റില്ലല്ലോ. ഓ, അവളൊക്കെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത് തന്നെയാണ് നല്ലത്, എന്തിനാ വെറുതെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്ന് പറയണേ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാം, നിന്റെ അത്യാഗ്രഹമാണ് ഇതിനൊക്കെ കാരണം. എൻ്റെ അത്യാഗ്രഹമോ? നിങ്ങളെന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? വേറെ ആരെയാണ് ചന്ദ്ര കുറ്റപ്പെടുത്തിയത്? നീ പറ, നീ പറഞ്ഞിട്ടല്ലേ നിനക്ക് ഇത്ര, നീ കാരണം തന്നെയല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടായത്, മൂല കാരണം ഞാനോ? എന്ന് വെച്ചാൽ നിന്റെ ഡാൻസ് ക്ലാസ് നീ മര്യാദയ്ക്ക് നടത്തിയിരുന്നെങ്കിൽ, അവിടുത്തെ പിള്ളേരെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതുപോലെ സംഭവിക്കുമായിരുന്നോ? അവർ കോമ്പൻസേഷൻ ചോദിച്ചത് നിന്നോടല്ലേ, നീ എന്തിനാ ശ്രുതിയോട് കൊടുക്കാൻ പറഞ്ഞത്? അതിന് വലിയ തെറ്റല്ലേ, അതവൾ സമ്മതിക്കുകയും ചെയ്തു. അവളെ കാണിച്ചതൊക്കെ അതിലും വലിയ തെറ്റാണ്. പക്ഷെ ഇതിനൊക്കെ കാരണക്കാരി നീയാണ്, നിനക്കോട് സംസാരിക്കാനായിട്ട് യാതൊരു അർഹതയില്ല എന്ന് പറയണേ.
നീ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നിന്നെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ നീ നിന്റെ മകനും ചെന്ന് ചാടും. ഇപ്പൊ ദേ നല്ലൊരു മരുമകളെ കിട്ടിയിട്ടുണ്ട്. ഓ, നിങ്ങൾ പറഞ്ഞാണ് കേട്ടത്, ഞാനാണ് അവളെ പോയി അടിക്കാനായിട്ട് പറഞ്ഞതെന്ന്. ഞാനങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. പത്ത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. എന്നോട് എന്നെ കൊണ്ട് സാധിക്കുകയില്ല പത്ത് ലക്ഷം രൂപ റെഡിയാക്കാൻ. അല്ലെങ്കിൽ ഇവിടെ കള്ളത്തരം പറഞ്ഞാണല്ലോ അവൾ മരുമകളായിട്ട് കയറിയത്. അപ്പോൾ അതിനുള്ള പണിഷ്മെന്റ് ആണെന്ന് കരുതിയാൽ മതി എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് എപ്പിസോഡോട് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.